ഞങ്ങളുടെ ഈ പ്രോഡക്റ്റുകളിൽ ഞാൻ നിങ്ങൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി തരാം. ഒരുവിധ ടേസ്റ്റിഫയേഴ്സോ അല്ലെങ്കിൽ കളേഴ്സോ അങ്ങനെ യാതൊന്നും ഒരു ഒരു സ്റ്റേജിലും ഇത് പ്യുവറായിട്ട് ഞങ്ങളെ പണ്ടത്തെ രീതിയിൽ ഉണ്ടാക്കുന്നതല്ലാതെ ഞാൻ നിങ്ങൾക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹെൽത്തി ഫുഡാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നത്. നിങ്ങൾക്ക് പിന്നെ ഈ ഇപ്പോൾ കിട്ടുന്ന മാർക്കറ്റിൽ കിട്ടുന്ന നിങ്ങൾക്കറിയാം, ചില പുട്ടുപൊടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ തന്നെ പറയും, ഓ ഇത് വളരെ സോഫ്റ്റ് ആണല്ലോ. ഈ സോഫ്റ്റ്നെസ് മാർക്കറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് തന്നെ അറിയാം ഒരുപാട് സോഫ്റ്റ്നെസ് ഉണ്ട്. ഞങ്ങളിതൊന്നും ഒരു സോഫ്റ്റ്നെസ്സും ഇല്ല, കളേഴ്സും ഒന്നും ചേർക്കാതെ പ്യുവറായിട്ടാണ്. ഞാനത് നിങ്ങളുടെ ഗ്യാരണ്ടി ആയിട്ട് പറയാണ്, നിങ്ങൾ ഇവിടുന്ന് വാങ്ങിക്കുന്ന ഫുഡിൽ ഞങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിരിക്കണം എന്നുള്ളതാണ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പ്രത്യേക ഒരു വാർത്തയുമായിട്ടാണ് വരുന്നത്. കൃഷിയെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, കൃഷി ഇന്ന് വളരെയേറെ അന്യം നിന്ന് പോകുന്ന ഒരു മേഖലയാണ്. കൃഷിയെ പരിപോഷിപ്പിക്കുന്നവർ മുന്നോട്ട് വരുക വരാനും മടിക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ഈ പ്രദേശത്തായിട്ട്, അതായത് കടമ്പാട്ടുകോണത്തിനും ചാവർകോടിനും ഇടയ്ക്കായിട്ട് കാറ്റാടിമുക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോഴുള്ളത്. ഇവിടെ ഈ നെപ്ട്യൂൺ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥാപനം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വിശേഷമാണ് പ്രേക്ഷകരുമായിട്ട് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്. നമസ്കാരം സാറേ. ഇതാണ് ഷാജി. ഷാജി സാർ ഒരു ജിയോളജിസ്റ്റ് കൂടിയാണ്. നമുക്ക് ഈ ഒരു സ്ഥാപനത്തിൻ്റെയും എന്താണ് ഇദ്ദേഹം ഈ സമൂഹത്തിലേക്ക് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ്, നമുക്ക് മുന്നിലേക്ക് വയ്ക്കുന്ന ഒരു പ്രോഡക്റ്റ് എന്താണെന്നും അതിൻ്റെ സുതാര്യതയും അതിൻ്റെ വിശദാംശങ്ങളുമാണ് സംസാരിക്കുന്നത്. നല്ല ഭക്ഷണം നമ്മുടെ അവകാശമാണ്, അതുകൂടി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്.
ആക്ച്വലി ഇത് വലിയ പ്രതീക്ഷയോട് തുടങ്ങിയ ഒരു ചെറിയ സ്ഥാപനമാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം, അപ്പോൾ ഞാൻ വർഷങ്ങളായിട്ട് കൃഷി ചെയ്യുന്ന ഒരാളാണ്. യഥാർത്ഥത്തിൽ പരമ്പരാഗതമായിട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾക്ക് പരമ്പരാഗതമായിട്ട് ഇവിടുത്തെ വയലുണ്ട്, കുന്നത്തുകാവ് ഏല എന്ന് പറയും, ആ ഏലയിൽ വയലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഈ നെല്ല് വിൽപ്പന ബുദ്ധിമുട്ടാണ്. ആകപ്പാടെ ഇത് കൊടുക്കാൻ പറ്റുന്ന സപ്ലൈകോയ്ക്കാണ്. സപ്ലൈകോ നിങ്ങൾക്കറിയാമല്ലോ, അത് ഒരുപാട് ഡിലേ ആവും. ഡിലേ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ കിട്ടാൻ വളരെ ഒരുപാട് ലേറ്റാവും. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയെ പറ്റി ചിന്തിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾ വളരെ നല്ല രീതിയിൽ, നിങ്ങൾക്കറിയാം, ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ്, കീടനാശിനി അടിക്കാത്ത നെല്ലാണ് ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് അതിനെ പ്രോഡക്റ്റ് ആക്കിയിട്ട് ഇവിടെ തന്നെ വിതരണം ചെയ്യുക എന്നുള്ളൊരു ഐഡിയ എന്നാണ് ഞാനിത് പ്ലാൻ ചെയ്തത്. മാത്രമല്ല, എല്ലാവരുടെയും നെല്ല് കൃഷി ചെയ്യുന്നവരുടെ നെല്ല് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ അപ്പം തന്നെ വാങ്ങിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കൃഷിക്കാർ വളരെ ഹാപ്പി ആയിരിക്കും. നിങ്ങൾക്കറിയാം, നിങ്ങളെ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് അപ്പം തന്നെ വിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് എല്ലാ കൃഷിക്കാരൻ്റെയും ഏറ്റവും വലിയ സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാര്യം അവർ അവർ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല് അല്ലെങ്കിൽ കാർഷിക വിളകൾ അപ്പോൾ തന്നെ അത് വിറ്റ് കാശാക്കുക എന്നുള്ളതെങ്കിൽ അത് അവരുടെ സംതൃപ്തിയാണ്.
ആ അതെ, കാശ
വീണ്ടും അത് ചെയ്യാനുള്ളൊരു പ്രോത്സാഹനം കൂടിയാണ്.
അതാണ്. ആ അങ്ങനെയാണെങ്കിൽ മാത്രമേ അവർക്ക് വീണ്ടും ചെയ്യാനുള്ള ഒരു ഇൻട്രസ്റ്റ് കാണിക്കുള്ളൂ. അപ്പോൾ അതാണ് എൻ്റെ ലക്ഷ്യം. അപ്പോൾ അവരുടെ ഈ അറ്റ്ലീസ്റ്റ് ഈ ഒരു ഏരിയയിലുള്ള എല്ലാവരുടെയും നിന്നും നെല്ല് വാങ്ങിക്കുക, അത് പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ഞങ്ങളിത് അറിഞ്ഞ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാറ് ഈ നെല്ല് സംഭരിച്ചിട്ട് പരമ്പരാഗതമായ രീതിയിൽ പുഴുങ്ങി അതിനെ ഉണക്കി, അതൊന്ന് വിശദീകരിക്കാമോ എന്താണ്?
ആ ഇവിടെ കൊണ്ടുവന്ന നെല്ല് ആക്ച്വലി ഞങ്ങൾക്ക് അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നത് പാറ്റുന്ന മെഷീനുണ്ട്. അത് മെഷീൻ വെച്ചാണ് പാറ്റുന്നത്. പാറ്റിയിട്ട് ഇതിലിട്ട് പുഴുങ്ങുക. പുഴുങ്ങി നമ്മുടെ ഡ്രൈയിങ് ഷെഡിട്ട് ഉണക്കി. അത് പണ്ട് നമ്മൾ ചെയ്തിരുന്നില്ലേ പണ്ടത്തെ കാലത്ത് ഇതിനെ ആ രീ ആ അത് ആ അത് അതേ രീതിയിൽ തന്നെയാണ് ഞങ്ങളിവിടെ പ്രോസസ്സ് ചെയ്യുന്നത്.
പണ്ടത്തെ കാലത്ത് അമ്മമാരിങ്ങനെ നിരന്നിരുന്ന് മുറം കൊണ്ട് ഇങ്ങനെ പാറ്റുന്നവർ
ഇത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ഞൂറ് കിലോ നമുക്ക് പുഴുങ്ങാൻ പറ്റും ഒറ്റയടിക്ക്. അപ്പോൾ ആൾക്കാർ കൊണ്ട് ചില ആൾക്കാരുടെ പ്രശ്നം എന്ന് വെച്ചാൽ, കൃഷിക്കാരുടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുഴുങ്ങാനൊന്നും ആളിനെ കിട്ടാറില്ല. ജോലിക്കാരെ കിട്ടുക, ജോലിക്കാരെ കിട്ടിയാൽ തന്നെയും അതിൻ്റെ കോസ്റ്റ് കൂടുതലാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നെല്ല് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പുഴുങ്ങി കുത്തി അരിയാക്കി തരും. അങ്ങനൊരു പ്ലാൻ ഇവിടെ ഞങ്ങൾക്കുണ്ട്, അങ്ങനെയും ചെയ്യുന്നുണ്ട്.
അങ്ങനെയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യം പ്രത്യേകം പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞത് നമ്മൾ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആ നെല്ല് നമ്മളെ ആവശ്യത്തിനായിട്ട് തന്നെ നമുക്കത് കുത്തരിയാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ പഴയ കാലത്തെ പോലെ ഇന്നിപ്പോൾ നെല്ല് പുഴുങ്ങുന്നത് അല്ലെങ്കിൽ കൂലിക്ക് ആളിനെ വെച്ചോ വീട്ടിലൊക്കെ ചെയ്യാനുള്ള അസൗകര്യങ്ങളൊക്കെ കൂടുതലും. ഈ കൃഷി തന്നെ നിന്ന് പോകാനുള്ള കാരണം അതുകൊണ്ടൊക്കെയാണല്ലോ. അപ്പോൾ ഈ നെല്ല് ഉണ്ട്, അതിനെ പുഴുങ്ങി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സഹായങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട്. കാര്യം അല്ലേ സാറേ? അതല്ലേ ഉദ്ദേശിച്ചത്?
അതെ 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 അതെ
കുറഞ്ഞത് എത്ര അളവിലെങ്കിലും ഉണ്ടായിരിക്കണം എന്നാണ്.
അങ്ങനെയല്ല, ഞങ്ങളങ്ങനെ അളവ് പറയുന്നില്ല. ഞങ്ങൾ പറയുന്ന ഇത്രയും പ്രോസസ്സ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു മിനിമം ഒരു നൂറ് കിലോ അടുപ്പിച്ചെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും.
അപ്പോൾ പലർക്കായിട്ട് കൊണ്ടുവന്നിരുന്നാലും അതിനെ നമുക്ക്
ആ പലർക്കായിട്ട് കൊണ്ടുവന്നാലും മതി, ഒരുമിച്ച് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
നെല്ലുണക്കുന്ന ഷെഡ് ഇത് ഫുള്ളി കവേർഡായിട്ടുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അതിനകത്ത് ഭയങ്കരമായിട്ട് ചൂടായിരിക്കും.
ഓ, ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ ഒരുമാതിരി ചൂട് ഇപ്പോഴും തന്നെ ഉണ്ട്.
ഒരു പുറത്തെത്രയുണ്ടോ അതിൻ്റെ ഏകദേശം ഇരട്ടി ചൂട് ഇതിനകത്ത് അനുഭവപ്പെടാറുണ്ട്. പിന്നെ ഫാനൊക്കെ വെച്ചേക്കുന്നത് ഒന്ന് ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ചൂട്, ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ്. രണ്ട് എക്സോസ് ഫാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടും, അത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത്. നമ്മൾ സാധാരണ ചെയ്യുന്ന കണക്ക് തന്നെ വീട്ടിൽ നമ്മൾ നെല്ല് പുഴുങ്ങി ഉണക്കത്തില്ലേ, അതുപോലെ തന്നെയാണ് ഇത്.
നെല്ല് പുഴുങ്ങി അടുത്ത സെക്ഷൻ ഇവിടെ ഇട്ട് ഉണക്കുക എന്നുള്ളതാണ്.
ആ ഉണക്കുക, ഉണക്കാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത്.
സാർ, ഈ അരി ഈ തവിട് കളയാത്ത അരിയും അല്ലെങ്കിൽ തവിട് കളഞ്ഞതുമായിട്ട് അങ്ങനെ വ്യത്യസ്തമായ രീതിയിലല്ലേ ഇത് നൽകുന്നത്? അങ്ങനെയുണ്ട്.
അതെ അതെ. ഇപ്പോൾ ആക്ച്വലി ഡയബറ്റിക്കാർ കൂടുതലും തവിട് കൂടിയ അരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഫൈബർ റിച്ച് ആയതുകൊണ്ട് അത് അവർക്ക് വളരെ നല്ലതാണ്. അപ്പോൾ നം അതെ അതെ ആ ഞങ്ങൾക്ക് പൂർണ്ണമായിട്ടും തവിട് കളയുന്ന മെഷീൻ മുതൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തവിട് സേവ് ചെയ്യാൻ പറ്റുന്ന മെഷീനുമുണ്ട്.
അതിനൊക്കെ പ്രത്യേക മെഷീനറി കാര്യങ്ങൾ.
അപ്പോൾ ഇത് വളരെ, ഞാൻ ഇന്ന് മുമ്പ് പറഞ്ഞ പോലെ ഇത് ഈ മെഷീൻ വളരെ അപൂർവമാണ്. ഈ ഹൺഡ്രഡ് പെർസെൻറ്റേജ് തവിട് കളയാതെ കിട്ടുന്ന മെഷീൻ വളരെ കുറവാണ്. അപ്പോൾ ആ മെഷീനിലാണെങ്കിൽ നോർമൽ സാധാരണ മെഷീനാണ്. സാധാരണഗതിയിൽ നമുക്കൊരു അമ്പത് അറുപത് ശതമാനം വരെ തവിട് വെച്ച് കുത്താം. പക്ഷേ ഈ മെഷീൻ നൂറ് ശതമാനം തവിട് ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന മെഷീനാണ്. പിന്നുള്ളത് ഈ ഡീസ്റ്റോണറാണ്. അപ്പോൾ നമ്മൾ ഈ പ്രോസസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് ഈ അരിയിലുണ്ടാകുന്ന കല്ലുകൾ കളയാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ പല വിധത്തിലുള്ള പല പെർസെൻറ്റേജിലുള്ള തവിടുള്ള അരികളാണ്. ഇത് തവിട് കുറഞ്ഞതാണ്, ഇത് തവിട് കുറച്ചുകൂടെ കൂടിയതാണ്. ഇത് കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടം അനുസരിച്ച്. അപ്പോൾ അവർ കൂടുതൽ തവിട് വേണമെങ്കിൽ അങ്ങനെ, തവിട് കുറച്ച് മതിയെങ്കിൽ അങ്ങനെ, ആ രീതിയിൽ ഞങ്ങൾ പ്രോസസ്സ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇത് ഉണക്കലരിയാണ്, നൂറ് ശതമാനം തവിടോട് കൂടിയാണ്. ഈ തവിട് കൂടുമ്പോഴുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയബറ്റിക് പേഷ്യൻസും അങ്ങനെയുള്ള അങ്ങനെയുള്ളവർക്ക് വളരെ ഫൈബർ റിച്ച് ആയതുകൊണ്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് തവിട് കുറഞ്ഞതും ഇത് ഉണക്കലരിയാണ്. ഉണക്കലരി അറിയാമല്ലോ, പച്ചനെല്ല് കുത്തിയതാണ്. ഇത് പച്ചനെല്ല് കുത്തിയതാണ്, പക്ഷേ നൂറ് ശതമാനം തവിടോട് കൂടിയാണ്. ഇത് വെളുത്ത അരിയാണ്, നോർമൽ. ഇത് ഞങ്ങൾ പുഴുങ്ങിയ അരിയാണ്. ഇത് നൂറ് ശതമാനം തവിടോട് കൂടിയ അരിയാണ്. അതുകൊണ്ടാണ് ഇത്രയും ഡാർക്ക് കളറുള്ളത്.
സാർ, ഇത് ആവശ്യക്കാർക്ക് ലഭിക്കണമെങ്കിൽ എങ്ങനെയാണ് ഇത്? ഇത് ഷോപ്പുകൾ വഴിയാണോ ഇത് വിൽപ്പന, അതായത് നമുക്ക് നേരിട്ട് വന്ന് വാങ്ങാനാണോ?
അപ്പോൾ എല്ലാ ഷോപ്പുകളിലും കൊടുക്കാനുള്ള ഒരു നെറ്റ്വർക്കൊന്നും ഞങ്ങൾക്ക് ആയിട്ടില്ല. ഞങ്ങളുടെ പ്ലാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ നാവായിക്കുളത്തുള്ളവർക്കാണെങ്കിൽ നമ്മുടെ സർവീസ് സഹകരണ ബാങ്കിൻ്റെ അവിടെ അവൈലബിളാണ്. പിന്നെ അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ വർക്കലയാണെങ്കിൽ വർക്കല കല്ലമ്പലം റോഡിലുള്ള ഒരു ആഗ്രോ ഷോപ്പുണ്ട്, അവിടെ അവൈലബിളാണ്. ഒരു വലിയ നെറ്റ്വർക്കൊന്നും ആയി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പതുക്കെ പതുക്കെ ഞങ്ങളത് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈൻ മാർക്കറ്റിങ്ങിനും പ്ലാനുണ്ട്. അപ്പോൾ അത് ഉടനെ റെഡിയാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ അതെ
അപ്പോൾ ഓർഡർ അനുസരിച്ചും ഓർഡർ അനുസരിച്ചും വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന പരിപാടിയുണ്ടോ? അതെ,
ആ നിങ്ങൾക്ക് ഓർഡർ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ വീട് എത്തിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
മണ്ണിൻ്റെ പച്ചപ്പ് നമ്മുടെ മനസ്സിനും കണ്ണിനും നൽകുന്ന കുളിർമ വളരെ വലുതാണ് അല്ലേ? ഒരു ജിയോളജിസ്റ്റ് കൂടിയായ തൻ്റെ പ്രൊഫഷനോട് കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു മേഖലയാണ് ഷാജി സാറും അവലംബിച്ചിരിക്കുന്നത്. സമൂഹത്തിന് സമൂഹത്തിൻ്റെ പൊതുജന ആരോഗ്യം അതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മായം കലരാത്ത നല്ല ഭക്ഷണം. അപ്പം നമുക്ക് അന്യം നിന്ന് പോയ കൃഷിയെ അല്ലെങ്കിൽ ആ കൃഷിയിലേക്ക് വരുന്നവർക്ക് കൂടി ഒരു പ്രോത്സാഹനമായി മാറുകയാണ് ഷാജി സാർ. കാരണം നമ്മുടെ കാർഷിക വിളകൾ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കി എവിടെ കൊടുക്കണം, എങ്ങനെ കൊടുക്കണം, എന്ന് കൊടുക്കണം, നശിച്ച നശിക്കാതെ സമയബന്ധിതമായി കൃത്യമായി അതിൻ്റെ പണം കിട്ടുക എന്നൊക്കെ ഉള്ളത് സർക്കാരിൻ്റെ സംവിധാനങ്ങൾക്ക് പുറമെ ഇത്തരത്തിലുള്ള സംരംഭകർ കൂടി മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കൃഷിയും രക്ഷപ്പെടും, കൃഷിക്കാർക്കും സന്തോഷമാവും, നല്ല ഭക്ഷണവും നമുക്ക് കഴിക്കാം. ഈ ഒരു പ്രോഡക്റ്റും ഇത് നിർമ്മിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിനെയും നിങ്ങളും ഓർത്തു വയ്ക്കുക. നല്ല ഭക്ഷണം നമ്മുടെ അവകാശമാണ്. നല്ല ഭക്ഷണം നമുക്ക് ലഭ്യമാകുന്നത് നമ്മുടെ പുണ്യവുമാണ്.